ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു കുഞ്ഞ് വീഡിയോയാണ് ഞാനിന്ന് എൻ്റെ ഒരു കിച്ചണിലെ ഒരു ഞങ്ങളുണ്ടാക്കുന്ന ഇന്നത്തെ എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു കുക്കിംഗ് വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം കിഴങ്ങ് തിളയ്ക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ്. ദേ കപ്പ, ഇത് നമ്മൾ ഗോകുലത്തിൽ പോയിട്ട് വന്നതിൻ്റെ അന്ന് അമ്പലത്തിൽ കൊടുക്കാനായിട്ട് വെറ്റിയും പാക്കും അതൊക്കെ മേടിക്കാൻ കയറിയപ്പോഴത്തേക്ക് ചീനി കണ്ടു. അങ്ങനെ ഒരു കിലോ ചീനി അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ ചീനിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു കിലോ ചീനി അമ്പത് രൂപയാണ്. അല്ല, ഒരു ചീനി എടുത്ത് അടുപ്പിൽ വെച്ചതാണ്. ഇപ്പം മീനൊന്നും കൂട്ടുന്നതേ ഇല്ല, മീനൊന്നും കിട്ടാറേ ഇല്ല. അങ്ങനെ അതിൽ നിന്ന് ഇപ്പം മീൻ ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടാണ് മീൻ കൊണ്ടുവന്നത്. അതിൽ നിന്ന് ഒരു അയിലയെടുത്ത് വറുക്കാനായിട്ടും വച്ചു. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് വറുക്കാനായിട്ടും വയ്ക്കാം. അപ്പം നിങ്ങൾ എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ വറുക്കാനായിട്ട് ഉള്ള ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം അയലയാണ് ഞാൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് കൂട്ടാൻ വയ്ക്കാനായിട്ട് മീൻ അരയ്ക്കണം. അതുപോലെ തന്നെ അന്ന് വാങ്ങിച്ചതാണ് നല്ല സൂപ്പർ നല്ല ചുമന്ന ചീര. അപ്പോൾ അതും തോരൻ വെക്കണം. അപ്പം ഞാനിതിന് വേണ്ടി ഒന്ന് അരച്ചെടുക്കട്ടെ. മീൻ വറുത്തത് റെഡിയായിട്ടുണ്ട്. മീൻ മൂത്തിട്ടുണ്ട്. ഈ കപ്പയിലും കിഴങ്ങിലും ഞാൻ അരപ്പിട്ടിരിക്കുകയാണ്. വേവുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നില്ല, പക്ഷേ അവർ പറഞ്ഞത് നല്ല നല്ല വേവുന്ന, അത് പറച്ചിലൊക്കെ അവരങ്ങനെ തന്നെ. അതും ഇപ്പോൾ കിഴങ്ങിൻ്റെയൊക്കെ വില അമ്പത് രൂപ. പിന്നെ ഇത്തിരി നാ ഇത് ഇത് വാങ്ങിച്ചിട്ട് ഇത്തിരി നാളായി, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. കണ്ടപ്പോൾ നല്ല വയലിക്കിഴങ്ങ് പോലെ ഇരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്.
കൈ കൊണ്ട് ഞാൻ പറ്റില്ലെങ്കിലും ഒത്തിരി എല്ലാമൊക്കെ ചെയ്ത് കറങ്ങി വരാനൊക്കെ പാടാണ്. എന്നാലും കണ്ട ഒട്ടും വെന്തിട്ടില്ല. ഇപ്പം അണ്ണന് തിന്നുന്ന കാര്യം പാടാണ്. നല്ലപോലെ വേവുമെന്നും പറഞ്ഞ് തന്ന കിഴങ്ങാണ്. അതാണ് ചന്തക്കാറ പറ്റിപ്പ്. ഇനി നമുക്ക് ചീരത്തോരൻ വയ്ക്കാം. മീൻ വറുത്തതിൻ്റെ ഇതങ്ങ് ഓഫ് ചെയ്യാം. ഇതുപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചീര തോരൻ വയ്ക്കാം. ശകലം ശകലം എണ്ണയൊന്ന് ഇതിലേക്ക് ഒഴിക്കട്ടെ. ഞാൻ ചീര എപ്പോഴും പച്ചയ്ക്കാണ് ഞാൻ വയ്ക്കുന്നത്. ഇതല്ലാത്തൊരു രീതിയിൽ വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് ആ കടു വറുക്കുമ്പോൾ ഈ അരപ്പ് കടുവറുത്തതിലേക്കിട്ട് ഒന്ന് പഴയ ഒരു ഇതായിട്ടങ്ങ് സാധനം ഒന്നും ഇടാനൊന്നും പറ്റത്തില്ല. കൈയിട്ട് കൂടെയൊക്കെ ഒന്ന് വഴങ്ങി വരാനുണ്ട്. ഇനി ഒരു ദിവസം കൂടി ഹോസ്പിറ്റലിൽ പോകണം. കയ്യിലാ ഒട്ടുപ്പൊക്കെ ഇളക്കിയതിന് ശേഷം പോകണമെന്നാണ് പറഞ്ഞത്. പോവേണ്ട സമയം കഴിഞ്ഞ് നിൽക്കുകയാണ്, ഞാൻ പോയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പുറത്ത് ആ ഒരിത്തിരി ഇത് ലെവലായി ഒക്കെ വരാനുണ്ട്. അപ്പം അതിനെ പുറത്ത് ഒട്ടിച്ചിരുന്ന അത് ഇളവുമ്പോൾ ചെല്ലണമെന്നാണ് പറഞ്ഞത്. അപ്പം കാര്യങ്ങളൊക്കെ ആയി. അതിനിടയ്ക്ക് വെച്ച് എനിക്കൊന്ന് തലചുറ്റ് പോലെ, തലചുറ്റ് പോലെയല്ല, എൻ്റെ എക്സർസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് വെച്ച് ഞാൻ ഇന്നലെ ഒന്ന് ബസ്സിൽ യാത്ര ചെയ്ത് നോക്കി. കാര്യം നമ്മളെല്ലാം ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബസ്സിൽ ഞാനല്ലാതെ തന്നെ ചെയ്ത് നോക്കുന്നുണ്ട്. കാര്യം നമ്മൾ ചെയ്യാതിരുന്നാൽ നാളെ ഒരു ദിവസം ഒന്ന് എനിക്കൊരു അപകടം പറ്റി. അതിൽ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പവും സംഭവിച്ചില്ല. അപ്പോൾ ചീര അതിലേക്ക് ഇടുകയാണ്. ചീരയും കൂടെ അതിലേക്കിട്ട് ചീരയും അരപ്പും കൂടി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റൊന്ന് അതൊന്ന് വാടുന്നതിന് വേണ്ടി ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അതിൻ്റെ അടപ്പെടുത്ത് ഞാൻ അടച്ചു കൊടുത്തിട്ട് മീനൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ചീരത്തോരൻ നല്ല റെഡിയായി. നമുക്കിനി ഇറക്കാം. കണ്ടോ, ഇനി നമുക്ക് മീൻ കറി സൂപ്പർ പച്ചയ്ക്കരച്ച മീൻ കറി അടുപ്പിലേക്ക് വയ്ക്കാം. ഗ്യാസിൻ്റെ തീ കൂട്ടി കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പില, തക്കാളിക്ക, എന്തൊരു ചൂട്! ഒരു പച്ചമുളക് ഇട്ട് ഇനി അതവിടെ നിന്ന് നല്ലതുപോലെ തിളച്ച് വേവട്ടെ.
അവരെ വയറ് നിറഞ്ഞു. മതി മതിയല്ലേ പൊന്നു? ആ ആടി ഒമ്പതായി.
ഒമ്പതായാ?
ഒമ്പതായി.
ആയല്ലേ?
ആ ഒമ്പതായി.
ആ.
മതിയുണ്ട്.
ചേച്ചി ഇറങ്ങുന്ന ചേച്ചി.
ഒരു റോസ് ചെരുപ്പ് അവിടെ സൈഡിലുണ്ടാകുന്നില്ല.
എല്ലായിടത്തും കവറായിട്ട് മാറ്റി.
ഒരു റോസ് ചെരുപ്പുണ്ടാ നോക്കിയേ. അവളെ ചെരുപ്പ് ഏത്?
വെളിയിൽ കുഞ്ഞാണ്ടി സൈഡിൽ.
സൈഡിലാ.
ഇറങ്ങുമ്പം ആ താന്നു.
പാവാട ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത് താന്ന് പോകണം.
അല്ല, അവിടെ ഇറങ്ങുമ്പം തട്ടാതെ.
ആ സൈഡില് സൈഡിൽ വെച്ചിട്ടുണ്ടമ്മ.
ഇതിലാണ് ചെരുപ്പ് എടുക്കുന്നത്.
അല്ല, ഇവിടെ ഉണ്ടാന്ന് നോക്കാം.
ഇറങ്ങുമ്പോ മതി.
അതാ അകത്ത് കിടക്കുന്നത്. ഇറങ്ങുമ്പോഴത്തേക്ക്
ഉണ്ടാ?
അതൊക്കെ ഞാൻ ഇത്
പൊന്നു, ഇത് തന്നെ ചെരുപ്പ്.
ആ, അത് തന്നെ. അയച്ചു കൊടുത്തെന്ന് തോന്നുന്നു.
ആണ് ആണ്.
കവറിലാക്കണം.
അങ്ങനെ
കൊടുത്തിട്ട് കൊടുത്തിട്ട്
അതവര് കൈ പിടിച്ചോളൂ. അവളെന്തി?
ഫോട്ടോ എടുക്കും.
അവനയച്ചു കൊടുക്കും.
നീ വാടി അമ്പിളി ഇങ്ങോട്ട്.
ഇറങ്ങിയിട്ട് അവിടെ വിളക്കിന്റെ
വിളക്കവിടെ ഇരിക്കുന്നു.
നമ്മളൊക്കെ വെളിയിറങ്ങി.
വിളക്ക് ചുമ്മാ മേടിക്കാം. അവിടെ അകത്ത് കയറണോ? അവിടെ നിന്നാ പോരെ? ഞാൻ ഇറങ്ങാം.
മോനെ ഫോട്ടോ എടുക്കണേ മോനെ. മോനെ
എടുത്ത് പിടിക്കുന്നു ആളുകൾ ഒന്ന് പിടിച്ചെടുത്താൽ.
സാരി ഒന്ന്
സാരി ഒന്ന് പിടിച്ചുവിടും.
ചെരുപ്പ് വേണ്ട, ഇവിടെ എങ്ങാണ്ട്.
പോ.
എന്റെ സാരി പിടിക്കുക.
സാരി ഇത്തിരി ഇറങ്ങിപ്പോയി.
എന്റെ സാരി പിടിക്കുക.
ഒന്ന് പിടിച്ചു കൊടുത്തേ.
പോട്ടോ പോട്ടോ പോട്ടോ. അവിടെ ഒരു കവറിരുന്നു.
വേണ്ട കവർ.
ഇല്ല, എൻ്റെ കവർ വലിയ കവർ. ഇവിടെ അവിടെ ഒരു
കൊച്ചണ്ണൻ.
കവറാ.
ഇത്രയുമാണ് വീഡിയോ. ഇന്നത്തെ ചെറിയ കുക്കിംഗ് വീഡിയോയും ഇന്നലെ അനിയന്റെ മോളെ വയറ്റ് പൊങ്കാലയ്ക്ക് പോയ അനിയന്റെ വീട്ടിലായതുകൊണ്ടാണ് വീട്ടിലിരുന്ന് ഇതായി, അതുകൊണ്ട് നല്ല അവിടെ ആയതുകൊണ്ടാണ് ഇന്നലെ പോയത്. അനിയന്റെ മോളെ വയറ്റ് പൊങ്കാലയ്ക്ക് പോയതിന്റെ ഒരു ചെറിയ വീഡിയോയും കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്.